ആ, ഇതും കൂടി വെച്ചോ, എന്തെങ്കിലും ആവശ്യം വരും.
അയ്യോ വേണ്ടമ്മേ, വേണ്ട വേണ്ട.
വെച്ചോടാ. ഞങ്ങളെക്കുറിച്ച് ഓർത്ത് ഒന്നും വിഷമിക്കണ്ട.
അജിത്രാജ് കറക്റ്റ് സമയത്ത് തന്നെ എത്തിയല്ലോ.
അമ്മയെ നോക്കണേ,
വലിയ തിരക്കില്ലാന്ന് തോന്നുന്നു.
അമ്മ
ആ വാ വാ.
പോയിട്ട് വരാം.
സൂക്ഷിച്ചു പോണേ. വാ, പോകാം.
വണ്ടി നിർത്തറ. എന്തിനു വേണ്ടിയാടി മോനെ നഗരത്തിൽ വിട്ട് പഠിപ്പിക്കുന്നത്? എന്നെ തോൽപ്പിക്കാനോ? എന്നാ കേട്ടോ, ഇങ്ങോട്ട് നോക്കടി. പാർത്തമ്പിള്ള ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിനക്കും നിന്റെ മക്കൾക്കും ഒരു സ്വസ്ഥത ഞാൻ തരില്ല. നീയും നിന്റെ മക്കളും ഈ പെരുങ്ങോട്ടുകരയിൽ ഒരാശ്രയവും ഇല്ലാതെ തെണ്ടി തെണ്ടി നടക്കുന്നത് എനിക്ക് കാണണം. കാർഷിക കോളേജിൽ പഠിപ്പിക്കാൻ പറ്റിരിക്കുന്നു, പഠിപ്പിച്ച് തരുന്നുണ്ട് ഞാൻ. വണ്ടി എടുക്കടാ. അവളുടെ ഒരു പഠിപ്പിക്കലും ഒരു പഠിക്കലും.
ഹൈടെക് എഡ്യൂക്കേഷൻ മാത്രം മുന്നിൽ കണ്ട് നെട്ടോട്ടമോടുമ്പോൾ കലാലയ സ്വപ്നങ്ങൾ തകർന്നടിയുകയാണ്. ഇവിടെയാണ് കാർഷിക കോളേജിന്റെ പ്രസക്തി. ആഗോളതലത്തിൽ നേട്ടങ്ങൾ കൊയ്യുന്ന കാർഷിക പര്യവേഷണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളാണെന്നത് ഈ അവസരത്തിൽ അഭിമാനപൂർവ്വം സ്മരിക്കുകയാണ്. സസ്യസങ്കലനത്തിലൂടെ കാർഷിക ലോകത്തിന് സമാനതകളില്ലാത്ത സമവാക്യങ്ങൾ സമർപ്പിച്ച സമർത്ഥരായ വിദ്യാർത്ഥികൾ കടന്നുപോയ ഈ ഹരിതാപമായ കലാശാലയിലേക്ക് പുതുമുഖങ്ങൾക്ക് സ്വാഗതം. സോറി,
ഇവളിത് ചളമാക്കും.
നടക്കില്ല മോളെ.
നിങ്ങൾ കണ്ടോ ഈ നികിത ചരണെ സ്റ്റേജിൽ കയറി മണി മണി പോലെ പ്രസംഗിച്ച് പുതിയ ബാച്ചിന്റെ ക്ലാപ്സും വാങ്ങി ചുള ചുളാന്നിങ്ങിറങ്ങിപ്പോരും.
അത് നിന്റെ സ്വപ്നം. പക്ഷേ എല്ലാം കൊളാക്കി പുതിയ ബാച്ചിന് മുന്നിൽ ആ ത്രീ ഇഡിയറ്റ് ഷൈൻ ചെയ്യും.
ഇത്തവണ അവന്മാര് ഷൈൻ ചെയ്യില്ല. നിങ്ങളെ എന്റെ കൂടെ നിന്നാ മതി. അവന്മാർക്കിട്ടൊരു പണി കൊടുക്കാനുള്ള ഒരു പുതിയ ഐറ്റം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. കയ്യിലും കാലിലും മസലും പെരുപ്പിച്ചോണ്ട് നടക്കുന്നവന്മാരെ ഹോ കാണുന്നതേ എനിക്ക് വെറുപ്പാ. ആഞ്ജനേയ കാത്തു രക്ഷിക്കണേ.
അയ്യേ, വൃത്തികെട്ടവനെ, ഒരു കിടിലൻ സ്വപ്നത്തിന്റെ ക്ലൈമാക്സാ പട്ടാളപ്പുഴു. പട്ടി നീ നശിപ്പിച്ചേ.
Thank you. എനിക്കിത് തന്നെ കിട്ടണം. ഞാൻ നേരിട്ട് കോളേജിലോട്ട് പോവാതെ എന്റെ സീനിയേഴ്സ് അല്ലേ എന്ന് കരുതി വിളിച്ചുണർത്താൻ വന്ന് എനിക്കിത് കിട്ടിയാ പോരാ. പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങളുടെ ഈ പട്ടാളപ്പുഴു എന്നുള്ള വിളി ഒന്ന് നിർത്തണം. ഇപ്പൊ നിർത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ പി പി എന്ന് വിളിച്ചോ. പട്ടാളപ്പുഴു, വെരി സിമ്പിൾ.
അയ്യ, അവൾ എന്റെ ഷർട്ട് വലിച്ചഴിക്കായിരുന്നു.
ആഹാ, അപ്പൊ ഞാൻ തക്ക സമയത്ത് വന്നില്ലെങ്കിൽ അൺഡ്രോയറും കൊണ്ട് അവള് പോയേനെ.
നീ പോടാ, ഒരു നല്ല സ്വപ്നം അവൻ നശിപ്പിച്ചേ.
നിങ്ങളിവിടെ സ്വപ്നം കണ്ട് കിടന്നോ? പുതിയ ബാച്ച് വരുന്ന ദിവസാ. നോക്ക്, ഇപ്പൊ തന്നെ സമയത്രേ.
ഷോ കർത്താവേ, മാറി നിക്കണം.
ഏയ് ഏയ്, ഇപ്പൊ എനിക്കാ കുറ്റം.
ഓ, എല്ലാം പോകുന്ന തോന്നുന്നു. ന്യൂ കമേഴ്സിന്റെ മുന്നിൽ ഓപ്പണിംഗ് ഡേ തന്നെ അവൾമാർക്കിട്ട് പണി കൊടുത്തില്ലെങ്കിൽ അവളുമാര് നമുക്കിട്ട് പണിയും. അതുകൊണ്ട് പട്ടാളപ്പുഴു, sorry P P.
I am very very happy.
ആ, നീ ചെന്ന് നമ്മുടെ അമൂൽ ബോയ് എവിടെയാ നോക്ക്.
അമൂൽ ബോയ്യാ?
ആ, അമലടാ.
ആ ആ മറക്കട്ടെ.
കണ്ട കണ്ട കണ്ട, മസിലൊക്കെ സ്പെഷ്യലാ. റൈറ്റ് ലെഫ്റ്റ് പറ്റുമോ നിങ്ങളെ കൊണ്ട് ഇതിന് പറ്റുമോ? ടാക്ക് ടാക്ക് ലോക്ക്.
താൻ ഇത് ആരെ കാണിക്കാൻ ഈ മസിലുരുട്ടി കാണിക്കുന്നേ? ഞാൻ ഇതൊക്കെ കൊറേ കണ്ടതാ. സൽമാൻ ഖാനാന്നാ വിചാരം. മക്കളെ, നിങ്ങൾ ഇങ്ങോട്ട് പോരെ. നേരെ വെളുത്ത തുടങ്ങും.
ഇവിടെ ക്ലാസ്സും തുടങ്ങിയോ? അപ്പൊ ഇതാണല്ലേ പരിപാടി. വാ വാ, ഇനി നമുക്ക് കാണാത്തവരെ കാണിക്കാം.
ഏയ് ബബ്ലു, നീ എവിടെ എത്തി?
സോറിടാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേ പോകാവുന്ന പപ്പയ്ക്കും അമ്മയ്ക്കും ഒരേ നിർബന്ധം.
മതി മതി, പപ്പയും മമ്മിയും welcome സ്പീച്ചിന് മുമ്പ് അവിടെ എത്തണം.
എത്തിയേ മാത്രം പോരാ.
പിന്നെ
പിന്നെ തോന്നുന്നു കേരള വണ്ടിയില്.
അയ്യോ പോലീസ് പോലീസ്.
ആ നിർത്ത് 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 നിർത്ത്.
നിർത്തല്ലേ നിർത്തല്ലേ
പണി കിട്ടി.
ഇങ്ങോട്ട് കേറ്റി നിർത്തടാ. ആ ബുക്കും പേപ്പർ എടുത്ത് സാറിനെ കാണിച്ചേ.
വിട്ടോടാ വിട്ടോടാ.
ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ഹരിതാപമായ കലാലയത്തിലേക്ക് സ്വാഗതം.
ശരിക്കും ഷൈൻ ചെയ്തടാ, നീ ഭാഗ്യവതിയാ. ആ കാലമാടന്മാർക്ക് എന്ത് പറ്റി?
Welcome speech കഴിഞ്ഞോ?
കഴിഞ്ഞു.
കഷ്ടം.
എന്താ
ഇവിടെ വന്ന അവന്മാർക്ക് ഇനി കലക്കാൻ പറ്റില്ലല്ലോ.
കീടങ്ങൾ എവിടെ പോയി?
പോലീസ് പൊക്കി. എന്താ നോക്കി പഠിപ്പിക്കാൻ? വാ വാ വാ, കാല് വെച്ച് എടുത്തല്ലേ പിശാചേ.
എന്നിട്ട് പറയടാ പട്ടാളപ്പുഴു.
ഓ ആ, ഞാനെങ്ങനെ രക്ഷപ്പെട്ടെന്ന് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയൂ.
സോറി പി പി.
ഒരു കാര്യം ഉറപ്പാ, അവന്മാർക്ക് പെട്ടെന്നൊന്നും സ്റ്റേഷനിൽ ഇറങ്ങി പോരാൻ പറ്റില്ല.
എന്തായാലും ഈ ഒരു ദിവസം കീടങ്ങൾ എത്താതിരുന്നാ മതി.
എത്താൻ പ്രയാസ. ട്രാഫിക്കിലിരുന്ന വനിതാ പോലീസിനോടെ അങ്ങനെ ഒരു ഐറ്റാ ഞാൻ കാണിച്ചത്.
എന്താ നീ കാണിച്ചേ?
കണ്ടാ ഈ ഷീന മോളാണെന്നേ തോന്നും. ഞാൻ ബൈക്കിന്റെ ബാക്കിലിരുന്ന് അവരറിയാതെ ആ വനിതാ പോലീസിനെ നോക്കി. അയ്യോ.
അത് കലക്കി.
ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. Waste, youth is waste. ഇവന്മാരെ പോലെ ക്രിമിനൽസിനെ ഞാൻ ഒരു ക്യാമ്പസിലും കണ്ടിട്ടില്ല.
അവന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തതിന് നമ്മളെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നമ്മുടെ മക്കളോ സഹോദരങ്ങളോ ഒന്നും അല്ലല്ലോ.
അവരിവിടുത്തെ സ്റ്റുഡൻസ് ആണ്.
ക്ലാസ്സിൽ കയറുന്നതിനേക്കാളും പോലീസ് സ്റ്റേഷനിൽ കയറുന്ന അവന്മാരെ സ്റ്റുഡൻസ് എന്നല്ല ക്രിമിനൽസ് എന്നാ വിളിക്കേണ്ടത്.
അവന്മാർ എന്ത് തോന്നിയസം ചെയ്താലും ട്രീസാമോട് അവരെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് അവന്മാർ ഇത്ര വഷളായി പോകുന്നത്.
ദാ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ നിന്നാവും. ഫോൺ എടുത്തേ അവരുടെ പേരിൽ കേസ് ചാർജ് ചെയ്യാൻ പറയണം. എന്നാലേ അവർ പഠിക്കൂ. അതിന് പറ്റില്ലെങ്കിൽ അവന്മാരെ ജാമ്യത്തിലെടുക്കാൻ മാത്രം ഒരു അഡ്വക്കേറ്റിനെ നമുക്കൂടെ നിർത്താം.
സ്പോർട്സ് കോട്ടയിൽ കയറി വന്നതാ ആ മൂന്നെണ്ണം. ഓ, അന്ന് തുടങ്ങിയതാ ഈ തലവേദന.
അവന്മാര് നാഷണൽ ഗെയിംസിൽ ഗോൾഡ് മെഡൽ പോയിട്ടേ ഒരു ചക്ക മെഡൽ പോലും കൊണ്ടുവരില്ല.
ഉം.
വേസ്റ്റ്. ഞാനായി കസേരയിലിരുന്നെങ്കിലേ അവന്മാരിപ്പോ വീട്ടിലിരിക്കുമായിരുന്നു.
Good afternoon ma'am.
അതെ, കാർഷിക ഗവേഷണ കേന്ദ്രം തന്നെ. ആര്? ഇവിടുത്തെ സ്റ്റുഡന്റോ? അമലോ? അങ്ങനെ ഒരു കുട്ടി ഇവിടെ പഠിക്കുന്നേ ഇല്ലല്ലോ. ആ പിന്നെ അവന്റെ കൂടെ എറിക് ജോണും ബബലുവും കാണും. അവന്മാരിവിടെ പഠിക്കുന്നില്ല. ആ ഉം ഇങ്ങനെ ചില നിലപാടെടുത്തില്ലെങ്കിലേ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ ഇരുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അവന്മാർ രണ്ടു ദിവസം അവിടെ കിടക്കട്ടെ.
പക്ഷെ മാഡം, അവരെ ജാമ്യത്തിലിറക്കാൻ ഇവിടെ വേറൊരാളുണ്ടല്ലോ.
ഏത് ക്യാമ്പസിലും കാണും സ്റ്റുഡൻസിന് വഴി തെറ്റിക്കാൻ ചില അധ്യാപകര്.
ഒരു പെണ്ണിനെ കണ്ണിറക്കി കാണിച്ചതുകൊണ്ട് കുട്ടികൾ വഴിതെറ്റിപ്പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കണ്ണിറക്കി കാണിക്കുന്നത് ഒരു ക്രൈമൊന്നും അല്ലല്ലോ. ഇവരുടെ പ്രായത്തിൽ നമ്മളും ഇതൊക്കെ ചെയ്തിട്ടില്ലേ?
പിന്നെ ട്രാഫിക് ഒഫൻസ്, ഓവർ സ്പീഡ്, അതൊക്കെ ഈ പ്രായത്തിൽ പറഞ്ഞിട്ടുള്ളതാ. സാറൊന്ന് വിരട്ടി വിട്ടാ മതി. കാരണം youth is the force of our nation.
Sir പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നിട്ടില്ല. പക്ഷെ ഇവന്മാർ ചെയ്തത്
ഡ്യൂട്ടിയിലിരിക്കുന്ന വനിതാ പോലീസിനെ കണ്ണിറക്കി കാണിച്ചു.
അതെ,
അത് തെറ്റാണ്.
സാറിനെ പോലൊരു വലിയ മനുഷ്യൻ ഇവന്മാർക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങുന്നത് അത് ശരിയല്ല സാറേ.
അത് ഇവന്മാര് മനസ്സിലാക്കണം.
സോറി സാർ, ഇനി ഒരിക്കലും ഉണ്ടാവില്ല.
സോറി എന്നോടല്ല പറയേണ്ടത്.
Sorry sir.
ഉം ശരി ശരി. ഇങ്ങനെ ഒരു സാറിനെ കിട്ടിയത് നിങ്ങളുടെയൊക്കെ ഭാഗ്യമാ.
ഇറങ്ങട്ടെ. Thank you.
Okay sir. ഏ
ആ ട്രീസ മാഡം നിങ്ങളുടെ പേരിൽ ആക്ഷൻ എടുക്കാതിരുന്നത് എന്നോടുള്ള റെസ്പെക്ട് കൊണ്ടാ. ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് അവർ.
Sorry sir.
അതങ്ങ് പള്ളി പറഞ്ഞാ മതി. എന്ത് പോക്കിരിത്തരാണ് നിങ്ങൾ കാണിച്ചത്? മറ്റാരെയും കിട്ടിയില്ലടാ നിങ്ങൾക്ക് കണ്ണിറക്കി കാണിക്കാൻ.
സത്യമായിട്ടും ഞങ്ങളല്ല സാർ.
പിന്നെ ആരാ?
നിങ്ങൾ സ്പോർട്സ് ആണെങ്കിൽ ഞാൻ ഗെയിംസ് ആണ്. ഇതെന്താ മേജിക്കോ? പെട്ടെന്നൊരു കാറ്. സാറേ,
തനിക്ക് എന്റെ കാറിന്റെ മുമ്പിൽ തന്നെ വന്ന് വീഴണം അല്ലേ?
സാറേ
ഏത്
സാർ? ഇവനാണ് സാർ ബൈക്കിന്റെ പിന്നിൽ നിന്ന് വനിതാ പോലീസിനെ കണ്ണിറക്കി കാണിച്ചത്.
ആഹാ, നീയായിരുന്നു അത്?
അല്ല.
എടോ, താൻ കാരണം ഇവരുടെ ചീത്തപ്പേര് ഒന്നോടെ ചീത്തയായി. ഇതിനാണ് ചീറ്റിംഗ് ആൻഡ് പംകിൻ, ചതിയും കുമ്പളങ്ങയായി.
അറിയാതെ പറ്റിയതാ, ഒന്നുകൂടി ക്ഷമിച്ചൂടെ?
ക്ഷമിക്കാനോ നിന്നോടോ?
അയ്യോ.
വേസ്റ്റ്.
സാറേ, ഫ്രഷേഴ്സ് ഡേ ഫംഗ്ഷൻ കഴിഞ്ഞു.
ഇതിലൊക്കെ പങ്കെടുക്കാൻ സാറിനവിടുന്ന സമയം അല്ല. സാറിപ്പോ ഒരു ക്രിമിനൽ ലോയറും കൂടിയല്ലേ? ആ ക്രിമിനൽസിൽ ജാമ്യത്തിൽ ഇറക്കിയിട്ട് വരികയാ. സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കി എവിടുന്നാ വരുന്നേന്ന്.
അവന്മാര് വരുന്നതിന് മുമ്പ് ഇത് വെറും കിഴങ്ങന്മാരുടെ ക്യാമ്പസ് ആയിരുന്നു. ഇപ്പോഴാണ് ഈ ക്യാമ്പസിന് യൂത്തിന്റെ ചൂരും ചുണയും ഉണ്ടായത്.
എക്സ്ക്യൂസ് മീ മാഡം, എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഈ ഒറ്റ വൈക്കോൽ വിപ്ലവത്തെ കുറിച്ച്. വൺ സ്റ്റാർ റെവല്യൂഷൻ, ഒരു സംശയമുണ്ടേ.
സംശയം തീർക്കണമെങ്കിൽ ഇവിടെ ഒരു ലൈബ്രറി ഉണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ അവിടെ നിന്ന് കേറാം.
ആ, ഇവിടെ ലൈബ്രറി ഉണ്ടല്ലേ? ഞാൻ അതുവരെ കണ്ടിട്ടില്ല. ടിക്കറ്റ് എടുക്കണാവോ? അയ്യോ എന്റെ അമ്മേ.
നടത്തം കണ്ടില്ല.
നമ്മുടെ കിട്ടും. അളിയാ, പുതിയ കളേഴ്സ് വരുന്നുണ്ട്.
മുട്ടിയാലോ? ഹലോ, ഞങ്ങളെയൊക്കെ അറിയോ?
വലിയ ഫേമസ് അല്ലേ?
ഞങ്ങൾ എത്താ ഒരു അല്പം വൈകിപ്പോയി.
ഒരു അത്യാവശ്യത്തിന് സ്ഥലം വരെ
പോലീസ് സ്റ്റേഷൻ പോകേണ്ടി വന്നു അല്ലേ?
അപ്പൊ ന്യൂ കമേഴ്സിന് നമ്മളെ കുറിച്ച് നല്ല അഭിപ്രായം കിട്ടിയിട്ടുണ്ട്.
ഈ കീടങ്ങളെ സൂക്ഷിക്കുക. മുന്ന, തണ്ടുതുരപ്പൻ, ചാഴി. എന്തായാലും നല്ല ചുള്ളന്മാരാ.
നല്ല രസമുണ്ടല്ലേ?
മക്കളോടെ നിന്നേ. എന്താണ് നിന്റെ പേര്?
ഫസൽ.
നിന്റെയോ?
കിഷോർ. ഈ കാരിക്കച്ചർ കണ്ടിട്ട് നിനക്ക് ചിരി വരുന്നുണ്ടല്ലടാ? ചിരിക്കടാ.
ചിരിക്കാൻ
വേണ്ടടാ, വിട്ടേര്, പാവങ്ങളാ.
വന്ന് കേറുന്നതിന് മുമ്പ് കളി തുടങ്ങിയ നീ ഒന്നും കോമ്പൗണ്ട് കാണില്ല. കേട്ടോ?
നീ ഞങ്ങളുടെ കയ്യിൽ പണി ഉണ്ടാക്കരുത് കേട്ടോ.
ജൂനിയേഴ്സ് ജൂനിയേഴ്സിന്റെ സ്ഥാനത്ത് നിന്നില്ലെങ്കിൽ
മനസ്സിലായോടാ?
എപ്പ ഇറങ്ങി ലോക്കപ്പിന്ന്? ഇവരൊക്കെ നിങ്ങളെ കണ്ടാ പഠിക്കുന്നത്. അത് ഓർമ്മിച്ചാ നല്ലത്. പല തവണ വാർണിംഗ് തന്നതാ. ഇനി എനിക്ക് ആക്ഷൻ എടുക്കേണ്ടി വരും.
ഇവന്മാർക്കൊരു പണിഷ്മെന്റ് കൊടുത്തേ പറ്റൂ.
ആ അതെ,
രണ്ടു ദിവസം പുറത്തു നിൽക്കട്ടെ.
അതുകൊണ്ട് കാര്യമായില്ല. ഇവന്മാർക്കുള്ള പണിഷ്മെന്റ് ഞാൻ കൊടുക്കാം. ഇവന്മാര് തൂമ്പിയെടുത്ത് പുതിയ ബാച്ചിനുള്ള ഫീൽഡ് കളക്കട്ടെ.
ഹേ, ദേ നോക്കി.
അയ്യേ, നിങ്ങൾ എന്തായി കാണിക്കുന്നേ? നിർത്ത് നിർത്ത് നിർത്ത്. എടാ, ഈ ഉടായ്പ കൊണ്ടൊന്നും കാര്യം നടക്കില്ല. കാർഷിക കോളേജ് പഠിച്ചിട്ട് തൂമ്പയും മമ്മട്ടിയെടുത്ത് കളക്കാൻ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞ ഇങ്ങ് മാറിയെന്നേ, ഇച്ചിരിയൊക്കെ മാറിയെന്നേ. എന്നിട്ട് നോക്കിയൊന്ന് പഠിച്ചേ. ദേ ഇങ്ങനെ പിടിക്കണം, എന്നിട്ട് നല്ല ആഞ്ഞങ്ങ് വെട്ടണം. ഉം ഇങ്ങനെ ഇങ്ങനെ വെട്ടിക്കേ, അങ്ങ് വെട്ടറാ ശരിക്ക്.
ഒന്ന് മാറിക്കേ, സൈഡ് പ്ലീസ്.
ഹായ്, ഒരു പരസ്യം വന്നപ്പോഴേക്കും ടോയ്ലറ്റിൽ എന്താ ഒരു തിരക്ക്. ഈ ക്യാമ്പസിലെ സകലമാന ടോയ്ലറ്റുകളുടെയും ബ്രാൻഡ് അംബാസഡർമാരെ ഞങ്ങൾ വന്ന് നന്നായി കാണട്ടെ.
ഫാന്റാസ്റ്റിക്. ചേരേണ്ടത് ചേരേണ്ടടുത്ത് തന്നെ ചേരണം.
അളിയോ, ലാറ്റിൻ അമേരിക്കൻ മോഡൽസിനെ പോലും വെല്ലുന്ന ലാട്രിൻ മോഡൽസ്.
ഇവരാണ് നമ്മുടെ റോൾ മോഡൽ.
സ്റ്റോപ്പ് it. ഇവനായിരുന്ന. This is too much. നിങ്ങൾക്കുമില്ലേ sisters ഒക്കെ?
അവനൊന്നും ചെയ്യരുത്, വിട് വിട്.
വെച്ചേക്കില്ല നിങ്ങൾ.
നീ എന്താ വർഷയുടെ ബോഡി കടോ? ബോഡി കടവും കേട്ടോ.
വന്ന് കേറിയപ്പോ തുടങ്ങിയവൻ.
വേണ്ടടാ, വിട്ടേ.
ബോഡി ഗാർഡിനെ വെക്കുകയാണെങ്കിൽ കുറച്ച് കട്ടയുള്ളവനാക്കണം.
താല്പര്യം പറഞ്ഞാ മതി, ഞാൻ എപ്പോഴും റെഡിയാ.
പോടാ.
നീ പൊടി.
മാറി മാറി നിക്ക അങ്ങോട്ട്.
Morning madam.
Good morning ma'am.
പട്ടാളപ്പുഴു.
അയ്യോ, എവിടെ?
ഇവിടെ ഒന്നുമില്ല മാഡം, അവന്മാര് വെറുതെ പറഞ്ഞതാ.
You this waste. ഈ ലേഡീസ് ടോയ്ലറ്റിന് മുൻപിൽ ആൺകുട്ടികൾക്ക് എന്താ കാര്യം? എല്ലാരും പോയേ. താൻ എങ്ങോട്ടാ പോകുന്നേ? അവിടെ നിൽക്ക്.
ഞാനും ആൺകുട്ടിയാ.
Nikita, what happened?
Nothing ma'am.
Nothing
nothing.
ന്യൂ കമേഴ്സിന് മുമ്പിൽ ആദ്യം നമ്മൾ ജയിച്ചു, ഇപ്പൊ അവര് ജയിച്ചു.
നിന്റെ കയ്യിലിനി വല്ല ഐറ്റം ഉണ്ടോ അവന്മാർക്കിട്ട് പണിയാൻ?
ഒടുക്കത്തെ ഒരു ഐറ്റം ഉണ്ട്. അതിനു മുമ്പ് ട്രീസ മാഡത്തിന് മുമ്പിൽ നമ്മൾ മൂന്ന് പേരും ചേർന്ന് സ്ട്രോങ് ആയിട്ടൊരു സീൻ ക്രിയേറ്റ് ചെയ്താലോ?
ട്രീസ മാഡത്തിന്റെ മുന്നിലോ? കൊള്ളാം, നീ നടക്കാവുന്ന വല്ല കാര്യം പറ.
ട്രീസ മാഡം സാറിന്റെ വെൽവിഷറാണെന്ന് ഞങ്ങൾക്കറിയാം.
രണ്ട് ക്രോണിക് ബാച്ചിലേഴ്സ്.
രണ്ട് വെൽവിഷേഴ്സ് തമ്മിൽ വെഡിങ് നടന്നാൽ ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും അല്ലേ?
നീ ആള് കൊള്ളാലോ. പഠിപ്പിക്കുന്ന അധ്യാപകന് തന്നെ വിവാഹാലോചന തുടങ്ങിയല്ലേ?
Sorry sir.
ഞങ്ങളും ചില കഥകൾ കേട്ടിട്ടുണ്ട്.
ആ, ചില ഇല്ലാക്കഥകൾ പറയുന്ന വേതാളങ്ങളും എല്ലാ ക്യാമ്പസിലും കാണും.
ഏ, എന്താ പറഞ്ഞത്?
സാറ് വിക്രമാദിത്യ കഥ പറഞ്ഞതാ.
ഉം.